Hi, this is Reji Bhaskar, fashion photographer. Photo വൈഡിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എൻ്റെ കുറച്ച് ഫോട്ടോഗ്രാഫി അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ തയ്യാറായി വന്നിരിക്കുകയാണ്. ആസ് എ ഫോട്ടോഗ്രാഫർ നമ്മൾക്ക് ഏറ്റവും നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കുന്നത് നമ്മളുടെ ഷൂട്ടുകളാണ്. ഞാൻ ബേസിക്കലി ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫറാണ്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി ചെയ്യാറില്ല, ട്രാവൽ ഫോട്ടോഗ്രാഫി വളരെ കുറച്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ ഏറ്റവും എക്സൈറ്റ് ചെയ്ത ഒരു ഷൂട്ടിൻ്റെ അനുഭവമാണ് ഞാൻ ഇന്ന് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നത്. കുട്ടിക്കാലത്ത് എന്നെ ഏറ്റവും എക്സൈറ്റ് ചെയ്തിട്ടുള്ളത് ആക്ടർ വിജയ് ആയിരുന്നു. കാരണം വിജയിൻ്റെ ഒരു കട്ട ഫാനായിരുന്നു ഞാൻ. അപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അഭിമാനം അല്ലെങ്കിൽ വളരെ സന്തോഷം തോന്നിയ നിമിഷം എന്ന് പറഞ്ഞത് ആക്ടർ വിജയുമായിട്ടുള്ളൊരു ഷൂട്ടാണ്, ഫോട്ടോഷൂട്ട്. ജോസ് ആലുക്കാസിൻ്റെ ഒരു കൊമേഴ്സ്യൽ അഡ്വർടൈസിങ് ഷൂട്ടായിരുന്നു. അപ്പോൾ ക്ലയൻറ്റ് എൻ്റെ അടുത്ത് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിജയിൻ്റെ ആ അവസാനത്തെ ഷൂട്ട് ചെയ്തത് ബോംബെയിലെ വലിയൊരു ഫോട്ടോഗ്രാഫറായിരുന്നു. പക്ഷെ ആ ഷൂട്ടിനിടയ്ക്ക് എന്തോ ടെക്നിക്കൽ എറർ വന്ന് അദ്ദേഹം ഒരു രണ്ട് മണിക്കൂറാണ് സ്റ്റുഡിയോയിൽ നിന്ന് മാറി നിന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് പോയിട്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കാനുള്ള ധൈര്യം പോലും ആർക്കും ഇല്ല. അപ്പോൾ എനിക്ക് വിജയ് അത്ര ചൂടനാണോ അങ്ങനത്തെ ഭയങ്കര ഒരു ടെൻഷനൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ വിജയനെ ആദ്യമായിട്ട് ഞാൻ മീറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം എന്നെ സാർ എന്ന് വിളിക്കുമ്പോഴാണ് നമ്മൾ തമിഴ് ആക്ടേഴ്സിൻ്റെ ആ ഒരു പൊളൈറ്റ്നെസ്സും ആ ഒരു പ്രൊഫഷനോടുള്ള ഡെഡിക്കേഷനൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. മലയാളത്തിൽ ചിലപ്പോൾ നമ്മൾ തന്നെ ഒരുപാട് ആക്ടേഴ്സ് നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, അവരെല്ലാം നമ്മളെ പേര് തന്നെയാണ് വിളിക്കുന്നത്. പക്ഷെ അവർ ആ ഒരു ടെക്നീഷ്യൻ്റെ സാറെന്നേ അവർ വിളിക്കത്തുള്ളൂ. അത് ഭയങ്കര ഒരു വലിയ കാര്യമായിരുന്നു. പിന്നെ എനിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ, ഇവർ ഈ പറഞ്ഞ ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ വെച്ച് എന്നെ പേടിപ്പിച്ച് തന്നെയാണ് സ്റ്റുഡിയോ ഫ്ലോറിൽ നമ്മൾ എത്തിയത്. ചെന്നൈയിലെ വലിയൊരു സ്റ്റുഡിയോ ഫ്ലോറിലാണ് ഷൂട്ടുണ്ടായത്. കൃത്യമായിട്ട് സമയം പാലിക്കാൻ നമ്മളെല്ലാവർക്കും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. വലിയ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരുന്നു, വലിയ ആർട്ട് ഡയറക്ടറായിരുന്നു, വലിയ ഡിസൈനറൊക്കെ ആയിരുന്നു നമ്മളെല്ലാം സെറ്റ് ചെയ്തിരുന്നത്. അൺഫോർച്ചുനേറ്റ്ലി മോഡൽ മേക്കപ്പ് ചെയ്ത് വരാൻ താമസിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഒബ്വിയസ്ലി അദ്ദേഹം അക്ഷമനായിട്ട് അദ്ദേഹം കസേരയിൽ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പോൾ അതിനുമുമ്പ് നമ്മൾ ലൈറ്റിംഗ് എല്ലാം സെറ്റ് ചെയ്തു. നമ്മൾ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ ജുവലറി ഷൂട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ടെക്സ്ചർ ലൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ നമ്മുടേതായ രീതിയിൽ ലൈറ്റ് ചെയ്തു. പക്ഷേ അദ്ദേഹം വന്ന് കണ്ണാടി നോക്കിയിട്ട് ലൈറ്റിൻ്റെ പൊസിഷൻ ഉള്ള അദ്ദേഹത്തിൻ്റെ സൈഡ്, ഇപ്പോൾ കാരണം ഈ ആക്ടേഴ്സിനൊക്കെ അവരുടെ ബെസ്റ്റ് സൈഡും എല്ലാ പ്രൊഫൈലും ഒക്കെ നമ്മളെക്കാളും നന്നായിട്ട് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിനകത്തൊരു ചെറിയൊരു മാറ്റം വരുത്തി. നമുക്ക് പക്ഷേ അത് അവരുടെ എക്സ്പീരിയൻസ് ആണ്, നമ്മളതിനകത്ത് ഒന്നും ഒഫൻഡഡ് ഒന്നും ആയില്ല. പിന്നീട് ഈ മോഡൽ വരാൻ ലേറ്റായ സമയത്ത് അദ്ദേഹം ഒരു സ്റ്റുഡിയോയുടെ ഇരുട്ടിലേക്ക് നടന്നു പോവുകയാണ്. പിന്നെ നമ്മളിത് എങ്ങനെ റെക്ടിഫൈ ചെയ്യും അല്ലെങ്കിൽ ഇത് എങ്ങനെ കൺസോൾ ചെയ്യും എന്നുള്ള ടെൻഷനൊക്കെ സത്യത്തിലുണ്ടായിരുന്നു. ഞാൻ വരെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു പറയുകയാണ്, വിജയ് ജില്ല എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് ജില്ല കണ്ടു, ഞാൻ ആക്ച്വലി കണ്ടില്ലായിരുന്നെങ്കിലും കണ്ടു എന്ന് പറയുകയും അഭിനയം വളരെ നല്ലതാണെന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന അവരുടെ ഒരു സന്തോഷം നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടതാണ്. ഒരു ആക്ടറിനെ സംബന്ധിച്ച് അവരുടെ സിനിമ നല്ലതാണ് എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വലിയ നടൻ്റെ അഭിനയ പാടവത്തെക്കുറിച്ച് വളരെ വാചാലനാകുകയും അപ്പോൾ ഞാൻ ദൃശ്യം സിനിമയെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ദൃശ്യത്തിൻ്റെ ഡയറക്ടർ ജീത്തു ജോസഫിനെ അറിയുമോ എന്നുള്ളത്. ജീത്തു ജോസഫ് എൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞപ്പോൾ വളരെ എക്സൈറ്റഡ് ആയിട്ട് വിജയ് എന്ന് പറയുന്ന വലിയൊരു ആക്ടർ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ജീത്തു ജോസഫിനെ എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരുമോ എന്ന്. എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര ഒരു വലിയൊരു മൊമെൻ്റ് ആയിരുന്നു. കാരണം എന്നെ പോലെ ഒരാളുടെ അടുത്ത് വിജയിനെ പോലെ ഒരു ആക്ടർ ചോദിക്കുകയാണ് ജീത്തു ജോസഫിനെ പരിചയപ്പെടുന്നത്. ഞാനപ്പോൾ തന്നെ ജീത്തു ജോസഫിനെ ഫോൺ ചെയ്തു. പക്ഷേ പാപനാശം എന്ന് പറയുന്ന സിനിമ എടുത്തുകൊണ്ടിരുന്ന സമയമായതുകൊണ്ട് തന്നെ ജീത്തു ജോസഫ് ഫോൺ എടുത്തില്ല. പക്ഷെ പിന്നീട് അത് നമ്മൾ കണക്റ്റഡ് ആവുകയും ജീത്തു ജോസഫ് ഒരിക്കൽ വിജയിനെ കാണുകയും പിന്നീട് നല്ല സ്ക്രിപ്റ്റ് ഉണ്ടാകുമ്പോൾ നല്ലൊരു സിനിമ ഉണ്ടാക്കാനുള്ള ഒരു ഓഫറും കൂടെ കിട്ടി. ഇതെനിക്ക് വളരെ നല്ലൊരു അനുഭവം ഉണ്ടാക്കിയ സംഭവമാണ്. പിന്നെ വിജയിൻ്റെ പിന്നെ അത് കഴിഞ്ഞിട്ട് വിജയ് വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു. ശരിക്കും നമ്മളൊരു വൈകുന്നേരം അഞ്ച് മണിക്ക് തീരേണ്ട ഷൂട്ട് ഒരു മൂന്ന് മണിയായപ്പോൾ തന്നെ തീരുകയാണ് ഉണ്ടായത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഷോട്ടുകൾ കിട്ടി. അപ്പോൾ അവരുടെ അവരുടെ ഒരു പൊളൈറ്റ്നെസ്സും അവരുടെ ഒരു ഡെഡിക്കേഷനും ഒക്കെ നമ്മളിൽ ഉണ്ടാക്കുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഒപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിൽ അവർക്കുണ്ടാകുന്ന കോൺഫിഡൻസ് ലെവലാണ്. ആ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനായിട്ട് നമ്മളുടെ പടങ്ങളും നമ്മളുടെ അവരോടുള്ള രീതികളും എല്ലാം നമ്മളും കുറച്ചുകൂടെ പോളിഷ് ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. അങ്ങനെ വളരെ വിജയകരമായിട്ട് വിജയുടെ ഷൂട്ട് തീർക്കാൻ നമുക്ക് കഴിഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ പഠിച്ചൊരു പാഠം എന്ന് പറഞ്ഞാൽ സെലിബ്രിറ്റീസിനെ ഹാൻഡിൽ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് നമ്മളിലും വളരെയേറെ വിഷമങ്ങളുണ്ടാക്കും. അപ്പോൾ അത് ഹാൻഡിൽ ചെയ്യാൻ ഒരു ഫോട്ടോഗ്രാഫറെ സംബന്ധിച്ച് നമ്മളുടെ പേഴ്സണാലിറ്റി കൂടെ നന്നാക്കണം. നമ്മൾ അവരോടുള്ള ബിഹേവിയർ, അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ നമ്മളുടെ ഉള്ളൊരു കോൺഫിഡൻസ് അവർക്ക് വർദ്ധിക്കുകയാണ് ഉണ്ടാകുക. അത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള വഴികളുണ്ടാ വഴികൾ എപ്പോഴും ശ്രദ്ധിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട് നമ്മുടെ ഫോട്ടോഗ്രാഫി വർക്ക്ഷോപ്പുകളിലൊക്കെ. പിന്നീട് നമുക്ക് ഏറ്റവും വളരെ സന്തോഷം തോന്നിയ ഒരു വേറൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ, മോഹൻലാൽ എന്ന് പറഞ്ഞ വലിയ നടൻ്റെ ഒരു ഫോട്ടോഷൂട്ട്. അപ്പോൾ അതൊരു കവർ ഷൂട്ടായിരുന്നു, ഒരു മാഗസിന് വേണ്ടിയിട്ടുള്ള. അപ്പം നമ്മൾ നേരത്തെ എല്ലാം പ്രീ പ്ലാൻ ചെയ്ത ഒരു ഹാഫ് ഡേ ഫോർ ചേഞ്ചസ് ഒക്കെ പറഞ്ഞെല്ലാം സെറ്റായി ഒരു ഹോട്ടലിൽ എല്ലാം ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഏതോ ഒരു പ്രസ് മീറ്റ് കഴിഞ്ഞിട്ട് ലാലേട്ടൻ വരാൻ ലേറ്റ് ആവുകയും അദ്ദേഹത്തെ വേറെ സ്ഥലത്ത് പോകാനുള്ള തിരക്ക് കാരണം ആ ഷൂട്ട് ക്യാൻസൽ ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് നമുക്കൊരു ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു ഇല്ല നമുക്ക് ഷൂട്ട് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അഞ്ച് മിനിറ്റ് തരാമെന്ന് പറയുന്നു. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊരു കവർ ഷൂട്ട് ചെയ്യാന്ന് പറയുന്നത് പോസിബിളേ അല്ല. പക്ഷെ നമ്മൾ ആ യെസ് പറയുകയാണ്, ശരി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ലാലേട്ടൻ വരുന്നതിന് മുമ്പ് ലാലേട്ടനെ സംബന്ധിച്ച് നമുക്ക് ലാലേട്ടൻ്റെ ബെസ്റ്റ് സൈഡും സിനിമകളിലൂടെ കണ്ട് നമ്മളുടെ മുഖം വളരെ പരിചിതമാണ്. അപ്പം നമ്മൾ വരുന്നതിന് മുമ്പ് കംപ്ലീറ്റ് ലൈറ്റ് എല്ലാം സെറ്റ് ചെയ്ത് ഒരു അസിസ്റ്റൻറ്റിനെ വെച്ച് ട്രയലൊക്കെ എടുത്ത് നോക്കി എക്സ്പോഷർ എല്ലാം കറക്റ്റാക്കി വന്നു. ലാലേട്ടനെ പോലുള്ള വലിയൊരു നടൻ വന്നിട്ട് ഒരു മോഡൽ, എന്താ പറയുക, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മോഡൽ പോസ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ വളരെ നന്നായിട്ട് പോസ് ചെയ്യും. വിത്തിൻ ത്രീ ടു ഫോർ മിനിറ്റ്സിനുള്ളിൽ ആ ഷൂട്ട് കിട്ടി. ഓൺലി തിങ് കവർ, നമുക്ക് ഡ്രസ് ചേഞ്ച് കിട്ടിയില്ല എന്നുള്ളതാണ്. നമ്മൾ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ആ കവർ ലോഞ്ച് ചെയ്ത മമ്മൂക്കയായിരുന്നു. അപ്പോൾ ആസ് എ ഫോട്ടോഗ്രാഫർ ലാലേട്ടൻ്റെ ഒരു പടം എടുക്കാൻ പറ്റുക, അത് മമ്മൂക്കയെ പോലുള്ള വലിയൊരാൾ ലോഞ്ച് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയായിരുന്നു. അപ്പം അത് ഈ രണ്ട് വിജയും ലാലും ലാലേട്ടനും തമ്മിലുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് എന്നെ സംബന്ധിച്ചിട്ട് എന്നെ ഒരുപാട് ചെറിഷ് ചെയ്യുന്ന മെമ്മറീസ് ഉണ്ടാക്കുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ ഞാൻ പഠിച്ച പാഠം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവരെയൊക്കെ ഹാൻഡിൽ ചെയ്യാനായിട്ട് നന്നായിട്ട് പഠിക്കുക, അവരോട് നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, അത് വളരെ പൊളൈറ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക. ഒപ്പം തന്നെ നമുക്ക് ഒത്തൻറ്റിക്കായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാനുള്ളൊരു കോൺഫിഡൻസ് നമ്മളിൽ ഉളവാക്കുക എന്നുള്ളത് തന്നെയാണ് ഒരനുഭവം. പിന്നീട് നമ്മളുടെ ജീവിതയാത്രയിൽ അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫി കരിയറിൻ്റെ യാത്രകളിൽ ഒരുപാട് സെലിബ്രിറ്റീസുമായിട്ട് ഷൂട്ട് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ സെലിബ്രിറ്റീസിനെ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങൾ ഓരോ രീതിയിലാണ്. നമ്മൾ അവരുടെ വ്യക്തി പ്രഭാവം നമ്മൾ അറിയുകയാണ്, അവരുടെ വ്യക്തിത്വം, അവരെ എത്ര നല്ലതായിട്ടാണ് കരിയറിനെ കാണുന്നത്, അവരുടെ ഡെഡിക്കേഷൻ, അവരുടെ കരിയർ ഫോക്കസ്, ഇതൊക്കെ നമ്മളും കൂടെ പഠിക്കുകയാണ്. അപ്പം നമ്മൾ നമ്മൾക്ക് ഓരോ ഷൂട്ടും ഓരോ പാഠങ്ങളായിരുന്നു. ജീവിതത്തിൽ വിജയിക്കാൻ നമുക്കും ഇൻസ്പിരേഷൻസ് ഉണ്ടാവുകയാണ്. കാരണം ഇവരുമായിട്ടുള്ള ഇൻട്രാക്ഷൻസും ഇവരുടെ രീതികളും ഇവരെന്ത് ചെയ്യുന്നു എന്ന് നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷമൊക്കെ. പിന്നീട് എന്നെ ഏറ്റവും കൂടുതൽ ഞാൻ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ ഏറ്റവും കൂടുതൽ ഷൂട്ട് ചെയ്തിട്ടുള്ള ദീപ്തി സതി എന്ന് പറയുന്ന ഒരു ആക്ട്രസുമായിട്ടാണ്. നീന എന്ന് പറഞ്ഞ മൂവിയിലൂടെയാണ് ദീപ്തി സിനിമയിലേക്ക്, മലയാള സിനിമയിലേക്ക് വരുന്നത്. ലാൽജോസ് സാറിനെ ദീപ്തിനെ ഞാനാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഷൂട്ടുകൾ ദീപ്തിയായിട്ട്, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ള ദീപ്തി സതിയായിട്ടായിരിക്കും. നമ്മളെ സംബന്ധിച്ചൊരു മലയാളത്തിൽ നമുക്കൊരു മോഡൽ ലുക്കുള്ള ഒരു നടി എന്ന് പറഞ്ഞാൽ രണ്ട് പേരാണ് നമുക്കിഷ്ടമുള്ള, മമതയും ദീപ്തിയും. അപ്പം മമതയായിട്ട് ഞാൻ അധികം ഷൂട്ട് ചെയ്തിട്ടില്ല, പക്ഷെ ദീപ്തിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഷൂട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടുള്ളത്. ദീപ്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് പറയുന്നത് അത് അതേപടി റെസിപ്രോക്കേറ്റ് ചെയ്യും. നമുക്ക് എന്തൊക്കെ വേണം, നമ്മളിപ്പോൾ ഒരു പറയുകയാണെങ്കിൽ ഷൂട്ടുണ്ട്, അതിന് കുറച്ച് തടി കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ തടി കുറയ്ക്കും. ഇനി അതല്ല കുറച്ചുകൂടെ നമുക്ക് കുറച്ച് ചബ്ബിയായിട്ട് ഇരിക്കണമെന്ന് പറഞ്ഞാൽ അത് തടി വെക്കും. അങ്ങനെ അത്രയും ഡെഡിക്കേറ്റഡ് ആയിരുന്നു ദീപ്തി സതി. അപ്പം അതുകൊണ്ട് തന്നെ ദീപ്തിയായിട്ടുള്ള ഷൂട്ടുകൾ എന്നും നമ്മളിൽ ഭയങ്കര സന്തോഷവും പിന്നെ ആ ഒരു ഷൂട്ടിൻ്റെ എക്സ്പീരിയൻസും തന്നെ നമുക്ക് വളരെ നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. ദീപ്തിയുടെ ഒരു പോസിങ് കപ്പാസിറ്റീസ് ഭയങ്കര നല്ലതായിട്ട് പോസ് അറിയാം. പിന്നെ നമ്മൾ തമ്മിലൊരു എന്താ പറയുക കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ദീപ്തിയുടെ ഏറ്റവും ബെസ്റ്റ് സൈഡ് ഏതാണെന്ന് നമുക്കറിയാം, ഏതൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചേരുമെന്ന് നമുക്കറിയാം, മേക്കപ്പ് എങ്ങനത്തെ ടൈപ്പ് ഓഫ് വേണമെന്നറിയാം. റീസെൻ്റ്ലി ചെയ്ത ഷൂട്ടൊക്കെ വളരെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ നല്ല വൈറലായൊരു ഷൂട്ടായിരുന്നു.
മറ്റൊരു ആക്ട്രസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ജു കുര്യൻ എന്ന് പറയുന്ന ആക്ട്രസ്, എനിക്ക് തോന്നുന്നു ഓം ശാന്തി ഓശാന എന്ന സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് വരികയും പിന്നീട് ഒരുപാട് നിരവധി സിനിമകളിൽ നായികയും സോഷ്യൽ മീഡിയയിൽ വളരെ ഇൻഫ്ലുവൻസറുമായിട്ടുള്ള ഒരു ആളാണ് അഞ്ജു കുര്യൻ. അഞ്ജു കുര്യനായിട്ട് നമ്മൾ ഒരുപാട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അഞ്ജു കുര്യൻ ഈ പറഞ്ഞ പോലെ ഫോട്ടോഗ്രാഫി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫോട്ടോഷൂട്ടിൻ്റെ പ്ലാനിങ് ഒക്കെ പറയുമ്പോഴും അതിൽ എൻതൂസിയാസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കാനണിൻ്റെ ആർ ഫൈവ് ലോഞ്ചിൻ്റെ സമയത്ത് ആർ ഫൈവിന് വേണ്ടിയിട്ട് ഒരു ഷൂട്ട് ചെയ്തത് വളരെ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഷൂട്ടാണ്. അഞ്ജു കുര്യനായിട്ടുള്ള അനുഭവങ്ങൾ നമ്മൾ ഒത്തിരി സന്തോഷം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം നല്ലൊരു മോഡലാണ്. പിന്നെ എന്തൊക്കെ വേണം, പുള്ളിക്കാരത്തേക്ക് എന്തൊക്കെ ചേരും എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ഒരാളാണ്. നല്ല സ്റ്റൈലിസ്റ്റും നല്ല മേക്കപ്പും നല്ല ലൊക്കേഷനും എല്ലാം കൂടി ചേരുമ്പോഴാണ് ഒരു ഷൂട്ട് നന്നാവുന്നത്. ഒരു ഫോട്ടോഗ്രാഫറുടെ മാത്രം കഴിവല്ല. അപ്പോൾ അതെല്ലാം കൂടി ചൂസ് ചെയ്യാനുള്ള ഒരു ഫോട്ടോഗ്രാഫറുടെ കഴിവ് തന്നെയാണ് ഒരു ഫോട്ടോഗ്രാഫി മേഖലയിൽ നല്ല പടങ്ങൾ ഉണ്ടാവുന്നത്. പങ്കുവയ്ക്കുന്നത് മലയാള സിനിമയിലേക്ക് വലിയൊരു നായിക പദവിയിലേക്ക് വന്ന ഒരു നടിയാണ് റേച്ചൽ ഡേവിഡ് എന്ന് പറഞ്ഞാൽ. മോഹൻലാലിൻ്റെ പുത്രനായ പ്രണവ് മോഹൻലാലിൻ്റെ നായികയായിട്ട് ഇരുപത്തൊന്നാം നൂറ്റാണ്ടെന്ന് പറഞ്ഞ സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് വരികയും ഇപ്പോൾ വളരെ അടുത്തതായി കാവൽ എന്ന് പറയുന്ന സുരേഷ് ഗോപി സാറിൻ്റെ മോൾ സിനിമയിലേക്ക് അഭിനയിക്കുകയും ചെയ്ത, ഇനിയും രണ്ട് മൂന്ന് ചിത്രങ്ങൾ അതിനെ റിലീസ് ചെയ്യാനിരിക്കുക, തമിഴൊക്കെ ചെയ്തിരിക്കുന്ന റേച്ചൽ ഡേവിഡിൻ്റെ ഒരു ഷൂട്ട് വളരെ നല്ല അനുഭവമുണ്ട്. റേച്ചൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരാളാണ്. റേച്ചലിനെ ബാംഗ്ലൂർ സ്വദേശിനിയാണെങ്കിലും മലയാളം നന്നായിട്ട് അറിയായിരുന്നു. അപ്പോൾ റേച്ചലുമായിട്ടുള്ളൊരു അനുഭവം വളരെ നല്ലതായിരുന്നു. കാരണം നമ്മൾ ഒരു വലിയ ഹോട്ടലിൽ പല പല ഒരു നാലോ അഞ്ചോ ചേഞ്ചിലാണ് നമ്മൾ ആ ഷൂട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ആ ഒരു ഡ്രസ് ചേഞ്ചും വളരെ സട്ടിലായിട്ടുള്ള മേക്കപ്പും എല്ലാം നമ്മളെ നല്ല അനുഭവം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒരു ഫോട്ടോഗ്രാഫറെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കുന്നത് ഒരു ക്രിയേറ്റീവായിട്ടൊരു കോൺസെപ്റ്റ് ഷൂട്ട് ചെയ്യുമ്പോഴാണ്. എന്നെ സംബന്ധിച്ചിട്ട് ഈയിടെയായിട്ട് ചെയ്ത ആക്ടർ രാജീവ് പിള്ളയും ആര്യ എന്ന് പറയുന്നൊരു മോഡലിൻ്റെ ഒരു കപ്പിൾ ഷൂട്ട് വളരെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഷൂട്ടാണ്. The tale of twin flames എന്നായിരുന്നു ആ ഫോട്ടോ സീരീസിൻ്റെ. അപ്പോൾ വളരെ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സായിട്ട് സിക്സ് പാക്ക് മെയിൻറ്റെയിൻ ചെയ്ത നടന്മാരിൽ ഒരാൾ ആക്ടർ രാജീവ് പിള്ളയായിരുന്നു. ആ അനുഭവം ഒന്ന് ഞാൻ പങ്കുവയ്ക്കാം. ഈ ചിത്രങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു നല്ല ഫോട്ടോഗ്രാഫ് എന്താണെന്ന് ചോദിച്ചാൽ a picture draw by good light and shadow. നിഴലും വെളിച്ചവും സമന്വയിപ്പിക്കുന്ന നല്ലൊരു ചിത്രമാണ് നല്ലൊരു ഫോട്ടോഗ്രാഫ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം എൻ്റെ ഈ ചിത്രങ്ങളിൽ നിങ്ങൾക്ക് വളരെ എവിഡൻ്റ് ആണ് നിഴലിനെയും വെളിച്ചം വെളിച്ചത്തെയും നമ്മൾ നന്നായിട്ട് സമന്വയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കാനൻ്റെ ആർ ഫൈവ് ആയിരുന്നു നമ്മൾ ഉപയോഗിച്ചത്. ആർ ഫൈവ് കിട്ടിയ സമയത്താണ് ഈ ഷൂട്ട് ചെയ്തത്. Eighty five one point two lens ഉപയോഗിച്ചിട്ടുണ്ട്. ഈ കാനൻ്റെ ഏറ്റവും ഈ ആർ എഫ് സീരീസിലെ ട്വൻറ്റി എയ്റ്റ് സെവൻറ്റിയാണ് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കിയ കാര്യം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷാർപ്പായിട്ടുള്ള ലെൻസാണ്. അതിൻ്റെ എഫ് ടു ഫുൾ ഓപ്പൺ വരെ ഷാർപ്പാണ്. അപ്പോൾ ആ ലെൻസും ആ ഒരു രണ്ട് ലെൻസിൽ എന്തൊക്കെ സാധ്യതകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ, അത് ലൈറ്റിങ്ങിലൂടെ മാത്രവും നല്ല ലൊക്കേഷനുകൾ കണ്ടുപിടിക്കുന്നതിലൂടെയും പിന്നെ മോഡലുമായിട്ടുള്ള ഇൻട്രാക്ഷനും അവരുടെ കോസ്റ്റ്യൂംസും അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഷൂട്ട് എനിക്ക് ഉണ്ടാക്കുവാൻ സാധിച്ചു. ഈ അടുത്ത കാലത്ത് ആക്ട്രസ് ഭാമ വിവാഹശേഷം ആദ്യമായിട്ട് ഫോട്ടോഷൂട്ട് ചെയ്തത് എൻ്റെ കൂടെ ആയിരുന്നു. അപ്പോൾ കുട്ടി ഉണ്ടായപ്പോൾ കുട്ടിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് നമ്മളൊരു കപ്പിൾ ഷൂട്ടും കുട്ടിയെയൊക്കെ വെച്ച് ഷൂട്ട് ചെയ്തു. പക്ഷേ ഷൂട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭാമ ഭാമയുടെ പേരൻസ് പറഞ്ഞത് നമുക്ക് കുട്ടീനെ ഇപ്പോൾ തൽക്കാലം ഈ കൊറോണ സമയമല്ലേ, അപ്പോൾ അതിനെ കുട്ടീനെ കണ്ടു കഴിയുമ്പോൾ ആൾക്കാരൊക്കെ കാണാനൊക്കെ വരുമോ എന്ന് പേടിച്ചു. എന്തോ കാരണം കൊണ്ട് കപ്പിൾ ഷൂട്ട് മാത്രമാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ കഴിഞ്ഞപ്പോഴാണ് ആ ഷൂട്ട് റിലീസ് ചെയ്തത്. പക്ഷെ ആ കപ്പിൾ ഷൂട്ട് നമുക്കൊന്ന് കാണാം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത ഷൂട്ട് എന്ന് പറഞ്ഞാൽ ക്യാനൻ്റെ ഇ ഒ എസ് ആർ ത്രീയുടെ ലോഞ്ചുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രസൻറ്റേഷന് വേണ്ടിയിട്ട് അതിൻ്റെ റിവ്യൂ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ ചിത്രങ്ങൾ, അതിലും വരുന്നൊരു കോൺസെപ്റ്റ് വളരെ ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്യാമെന്നുള്ള ആലോചനയിൽ തെയ്യം വിത്ത് ഹൈ ഫാഷൻ നമ്മൾ ചെയ്തു. ചിലർക്കൊക്കെ അത് വളരെ എന്താ പറയുക ഒരു കോൺട്രവേഴ്സി ആയ ഒരു ചിത്രമാണ്. പക്ഷെ നമ്മൾ അതിന് തെയ്യം എന്ന് പറയുന്ന ഒരു കലാരൂപത്തിനെ മോശമായിട്ട് ചിത്രീകരിക്കാനൊന്നുമല്ല, അത് വളരെ ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾക്ക് തോന്നിയ ഒരു തെയ്യമാണ്, അത് യഥാർത്ഥത്തിലുള്ള തെയ്യമല്ല. അതിനെ വെച്ചിട്ട് ഹൈ ഫാഷൻ ചെയ്തു. ആ ലൊക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. വളരെ ബ്യൂട്ടിഫുൾ ടൈമിങ്ങിന് രാത്രി ലൈറ്റപ്പ് ചെയ്ത് ഇതിൻ്റെ ലോ ലൈറ്റ് സെൻസിറ്റിവിറ്റിയൊക്കെ അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് അങ്ങനത്തെ ഒരു സ്ലോ ഷട്ടറൊക്കെ ആയിട്ടുള്ള പടങ്ങൾ ചെയ്തത്.
ഫോട്ടോഗ്രാഫിയിലെ ഒരു റൂളാണ് ക്യാപ്ചർ the decisive moment എന്ന് പറഞ്ഞാൽ നിർണായക നിമിഷങ്ങൾ ഒപ്പിയെടുക്കുക എന്ന് വേണമെങ്കിൽ മലയാളത്തിൽ പറയാം. അതൊരു ഫോട്ടോഗ്രാഫറിൻ്റെ കഴിവായിരുന്നു പണ്ട്. പക്ഷേ ആർ ത്രീ പോലുള്ള ക്യാമറകൾ വന്നപ്പോൾ തേർട്ടി ഫ്രെയിംസ് എ സെക്കൻഡാണ്. ഒരു ഫ്രെയിമിൽ മുപ്പത് ഫ്രെയിം വരെ എടുക്കാം. എന്താ അല്ലേ? അത് നമ്മളെപ്പോലുള്ള ഒരു ഫോട്ടോഗ്രാഫർമാരെ ആനന്ദ ലഹരിയിൽ ആറാടിക്കുകയാണ്. ചില ചിത്രങ്ങൾ എടുക്കുമ്പോൾ ആ പ്രിസൈസീവ് മൊമെൻറ്റ് ക്യാപ്ചർ ചെയ്യാനായിട്ട് നമ്മൾ വെറുതെ നെക്കി പിടിച്ചാൽ മതി. അപ്പം അതുപോലൊരു പടമാണ് ഈ പടം. പിന്നീട് ആർ ത്രീയുടെ സ്പീഡ് നന്നായിട്ട് ഞാൻ ആസ്വദിച്ചെങ്കിലും പോർട്രേറ്റ്സ് അല്ലെങ്കിൽ ഫാഷൻ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ പടങ്ങൾ റെൻഡർ ചെയ്യുന്നത്, അതിൻ്റെ low light sensitivity, clarity, quality, bokeh, അങ്ങനെ അങ്ങനത്തെ കുറച്ച് പടങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. ഫോട്ടോഗ്രാഫി ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ വളരെ എളിമയുള്ള രീതിയിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. ഇനിയും ഒരുപാട് എപ്പിസോഡുകൾ ഇനിയും കേൾക്കാനുണ്ട്. പുതിയ പുതിയ ആൾക്കാരെ നിങ്ങൾക്ക് കേൾക്കാൻ.